കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തുനിന്ന് ഇവാൻ വുക്കോമനോവിച്ച് പടിയിറങ്ങിയ കാര്യം നമ്മൾ ഏവരും അറിഞ്ഞു കഴിഞ്ഞു. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ വാർത്തയെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് ആര് വരുമെന്നുള്ള ചോദ്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഭാഗത്തുനിന്ന് ഉയരുന്നത്. കാരണം ഇവാൻ വുക്കോമനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയപ്പോൾ താന്നു കിടന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇത്രയും ഉയർത്തിക്കൊണ്ട് വന്നത് ഇവാൻ വുക്കോമനോവിച്ച് തന്നെയെന്ന് സംശയമില്ലാതെ പറയാൻ കഴിയും. ഓരോ സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സ് 10-ാം സ്ഥാനത്തും 9-ാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തുകൊണ്ടിരുന്ന ബ്ലാസ്റ്റേഴ്സ് ഒരു വട്ടം റണ്ണേഴ്സ് അപ്പും രണ്ട് വട്ടം പ്ലേ ഓഫിലും ഫിനിഷ് ചെയ്തു. ഇനി വരുന്ന പരിശീലകന് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇവാൻ വുക്കോമനോവിച്ച് എന്താണോ ചെയ്തു വെച്ചിട്ട് പോയത് അവിടുന്ന് തുടങ്ങണം പുതിയതായി വരുന്ന പരിശീലകൻ. അത് ചിലപ്പോൾ ISL experience ആയ ഒരു പരിശീലകനാകാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരു പരിശീലകനാവാം. ഇവരാര് വന്നാലും ഇവാൻ വുക്കോമനോവിച്ച് എവിടുന്ന് നിർത്തിയോ അവിടുന്ന് ഇവർ തുടങ്ങേണ്ടി വരും. അത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. IFT news മീഡിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് നിലവിൽ പ്ലേ ഓഫിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന 4 പരിശീലകന്മാരിൽ ഒരാളുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് നമ്മൾ വിശദമായി ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ISLൽ നിലവിൽ പ്ലേ ഓഫ് കളിക്കുന്ന ടീം ആരൊക്കെയെന്ന് നോക്കുകയാണെങ്കിൽ FC ഗോവയുടെ പരിശീലകൻ മെലോനോ മാർക്കസ്, മുംബൈ സിറ്റിയുടെ പരിശീലകൻ പീറ്റർ കാർക്കി, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകൻ അബ്ബാസ്, അതുകൂടെ തന്നെ ഒഡീഷയുടെ പരിശീലകൻ സെർജിയോ ലൊബേറ. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ സാധ്യതയുള്ളത് FC ഗോവയുടെ പരിശീലകനായ മെലോനോ മാർക്കസ് ആണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടുമ്പോൾ വീഡിയോ അറിയിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.